എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികതാരം, അന്തർദേശീയ ദേശീയ തലത്തിൽ നിരവധി മെഡൽ നേടിയ വിനോദ് ഉള്ളൂർ വിനോദിനാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഓണം സ്പെഷ്യലായിട്ടാണ് ഉള്ളൂർ വിനോദിനെ പറയുന്നത്. ഉള്ളൂർ വിനോദ് കായംകുളം കൊല്ലം മാരത്തോൺ നേരത്തെ ഓടിയിട്ടുള്ളതാണ്. അപ്പോഴും ഓണം ആഘോഷമായി ഇനി പത്ത് ദിവസമായിട്ടേ ഉള്ളൂ ഓണത്തിന്. അതിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ എൻ്റെ വാർത്ത നൽകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. ഇപ്പോൾ വിനോദിൻ്റെ കൂടി തന്നെ ആ, ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ലൈവാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നത്. വിനോദ്, ഓണത്തിന് ഏതൊക്കെ മത്സരത്തിനാണ് ഇറങ്ങുന്നത്?
ഓണത്തിന് ഞാൻ നേരത്തെ ഇരുപത്തൊന്ന് കിലോമീറ്റർ ഓണം ഓണം സ്പെഷ്യൽ ഓട്ടം നേരെ നേരത്തെ കാലങ്ങളിൽ ഓടിയിട്ടുണ്ട്.
ആ
ഇനി പത്ത് കിലോമീറ്ററിൻ്റെ ഓട്ടമാണ്. ഞാൻ ഈവൻറ്റ് മാറ്റിയത് കൊണ്ട് പതിനായിരം അയ്യായിരം മീറ്റർ ഇപ്പോൾ ചെയ്യുന്നില്ല ഈവൻ്റായിട്ട്.
ആ ആ
ഇപ്പോൾ എണ്ണൂറ് ആയിരത്തി അഞ്ഞൂറ് മീറ്ററിലാണ് ദേശീയ മാസ്റ്റേഴ്സിൽ മെഡൽ നേടിയിട്ടുള്ളത്.
ആ ആ
അതോടൊപ്പം ഇപ്പോൾ ഉള്ള ഓണത്തോടുകൂടിയുള്ള പത്ത് കിലോമീറ്റർ ഓണം സ്പെഷ്യലിൻ്റെ കൊല്ലം കൊല്ലത്തെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ നടത്തുന്ന മത്സരങ്ങൾക്ക് പത്ത് കിലോമീറ്ററിൽ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാനുള്ള പരിശീലനത്തിലാണ്.
ആ ആ ആ ആ
നിരവധി കഷ്ടപ്പാടുകൾ സഹിച്ചാണ് കായിക രംഗത്ത് വന്നത്.
ആ
ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മെഡൽ നേടിയിട്ടുണ്ട്.
ആ
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ മത്സരത്തിൽ മെഡൽ, സ്വർണ്ണ മെഡൽ ജേതാവ് കൂടിയാണ്.
ആ വായിച്ചപ്പുറം.
നാല് മിനിറ്റ് പത്ത് സെക്കൻഡിൽ ഓടിയാണ് അന്ന് റെക്കോർഡിനൊപ്പം ഓടിയെത്തിയത്.
ആ ആ
അതോടൊപ്പം അയ്യായിരം മീറ്ററും മൂവായിരം മീറ്ററും അങ്ങനെയുള്ള നിരവധി ലോങ് ഡിസ്റ്റൻസ് ദീർഘദൂര ഓട്ടങ്ങളിലും മെഡൽ നേടിയിട്ടുണ്ട്.
ആ ആ
ഇപ്പോഴും കായിക രംഗത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. കായിക രംഗത്ത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഉം
ഈ കൊല്ലത്ത് നടക്കുന്ന സ്പെഷ്യൽ ഓണത്തിനുള്ള ഇനി ആകെ എനിക്ക് തോന്നുന്നു പത്ത് ദിവസമേ ഉള്ളൂ. ആ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള പരിശീലനത്തിലാണ്. ഈ പത്ത് കിലോമീറ്ററിൽ ഓട്ടത്തിലാണ് ഇപ്പം ഞാൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ഉം
ഇരുപത്തൊന്ന് ഓടിയിട്ടുണ്ട്, ഇരുപത്തൊന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മാരത്തോണും പുള്ളി ചെയ്തിട്ടുണ്ട്.
ഉം
എണ്ണൂറും ആയിരത്തി അഞ്ഞൂറ് ട്രാക്ക് ഇവൻറ്റിലേക്ക് വന്നതുകൊണ്ടാണ് ഈ റോഡിലേക്കുള്ള ദീർഘദൂര ഓട്ടങ്ങൾ ഞാൻ കുറച്ച് കൊണ്ടുവന്നത്, ദൂരം കുറച്ച് കൊണ്ടുവന്ന് പരിശീലനം ആരംഭിച്ചത്.
ഉം ഉം
അത് എണ്ണൂറ് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓടാൻ വളരെയധികം ഗുണം ചെയ്യുമെന്ന് എന്നെ മുൻ പഴയ സംസ്ഥാന പഴയുള്ള കോച്ച്, സ്പോർട്സ് കൗൺസിൽ കോച്ചുകൾ എനിക്ക് നേരത്തെ അത് അറിവുകൾ പകർന്നു തന്നിട്ടുണ്ട്.
ആ
അതെനിക്ക് വലിയൊരു ജീവിതത്തിൽ കായിക രംഗത്ത് വലിയൊരു പ്രയോജനം തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഉള്ള അന്നുള്ള എനിക്കുള്ള എനിക്ക് പരിശീലനം ചെറുതിലെയും വലുതിലെയും എല്ലാം പരിശീലനം നടത്തിയ നട പരിശീലനം ചെയ്യാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്ന കുഞ്ഞുണ്ണി മാസ്റ്റർ, അതോടൊപ്പം നമ്മുടെ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിലെ കോച്ച് സോമൻ സാറ്, സാൽവിൻ ചാക്കോ സാറ്, അങ്ങനെ നിരവധി
സ്പോർട്സ് കൗൺസിലിൻ്റെ കോച്ച് വിനോദ് ഏത് സ്കൂളിലാണ് പഠിച്ചത്?
കോച്ച് നിരവധി കോച്ചുകൾ പരിശീലനം തന്നിട്ടുണ്ട്. ഞാൻ അന്ന് സെൻറ്റ് ജോസഫ് സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു.
ഉം.
അതോടൊപ്പം ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ കായിക രംഗത്തുണ്ടായിരുന്നു. ഞാൻ ചെറിയ ക്ലാസ്സുകളിൽ ഉള്ളൂർ യു പി എസിലാണ് പഠിച്ചത്. അപ്പോഴേ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി മാസ്റ്റർ എന്നെ പരിശീലന രീതികളും കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്.
കോളേജ് തലത്തിൽ?
കോളേജ് തലത്തിൽ നമ്മുടെ government arts college, saint Xavier's college Thiruvananthapuram എന്നീ കോളേജുകളിലാണ് ഞാൻ P D C P D സിയിൽ പഠിച്ചിരിക്കുന്നത്. ആ സമയത്തും കേരള യൂണിവേഴ്സിറ്റി ഞാൻ മെഡൽ നേടിയിട്ടുണ്ട്.
ആ.
ഇനിയും എനിക്ക് പരിശീലനം നിർത്താതെ തുടർന്ന് എനിക്ക് പരിശീലനം ചെയ്യുന്നതിനുള്ള എല്ലാ സഹായവും ചെയ്തു തരുന്നത് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിലെ മുഴുവൻ ജീവനക്കാരാണ്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും തുടർന്ന് പരിശീലനത്തിൽ നിൽക്കുന്നതിനാണ് ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്.
ആ വിനോദ് ഇപ്പോൾ എത്ര കൊല്ലമായി ഡെയിലി ബസ്സിലെ ജോലി ചെയ്യണേ? എവിടെയാണ് ജോലി ചെയ്യണത്?
ആ ഇപ്പോൾ ഞാൻ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിൽ പതിനഞ്ച് വർഷത്തോളമായി ഞാൻ ടെമ്പററിയായി ജോലി നോക്കി വരികയാണ്.
ഉം. എവിടെയാണ്?
ജോലിയുടെ ഇപ്പോൾ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലാണ് ജോലി ചെയ്തു വരുന്നത്.
ഏത് എവിടെയാണ് ജോലി ചെയ്യണത്?
ജോലി ചെയ്യുന്നത് ഇപ്പോൾ പിരപ്പൻകോടാണ്, പിരപ്പൻകോടായിട്ട് ജോലി ചെയ്തു വരുന്നത്.
ആ.
അപ്പോൾ ഇപ്പോഴും എൻ്റെ ജോലി സ്ഥിരപ്പെടുത്തുന്നതിനുള്ള എൻ്റെ ഇത് അപേക്ഷ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിലും കായിക വകുപ്പിലും പരിഗണനയിലാണ്. അതിൻ്റെ തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാൻ കുടുംബമാണ്, മക്കളുണ്ട്, രണ്ട് മക്കളുണ്ട്.
എന്ത് ചെയ്യണം മക്കള്?
ആ മക്കൾ പഠി പഠനത്തിലാണ്, പഠിച്ചുകൊണ്ടിരി പഠിച്ചുകൊണ്ട് ഒരാൾ ഒരാൾ ചെറുതാണ്, മോളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോളെന്ത് ചെയ്യണ്?
കുഞ്ഞുമോനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ. നമ്മളോട് ഇന്ന് പങ്കെടുത്തത് അഭിമുഖത്തിന് ഓണത്തിന്റെ സ്പെഷ്യൽ വിനോദാണ്. ആ ലൈവാണ് നമ്മൾ പ്രേക്ഷകരെ മുന്നിൽ കൊടുത്ത. ഓണ മത്സരങ്ങൾക്ക് വിനോദ് അയ്യായിരവും ആയിരത്തി അഞ്ഞൂറോണം പങ്കെടുക്കണമെന്ന് പറയാം. കൊല്ലത്തും കോട്ടയത്തും എറണാകുളത്തും വിനോദ് പോവും. ഉണ്ണണ ആ വീട്ടിൽ നിന്നാണ് ഉണ്ണണ എന്ന് പറയുന്നത്. കൊല്ലം പല കാലമായി ഉണ്ണണ അവിടെ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.